ലോകരാഷ്ട്രങ്ങൾ അതീവ ഉത്കണ്ഠയോട് ഉറ്റുനോക്കുന്ന ഇറാൻ അമേരിക്ക ആണവ ചർച്ചകൾക്ക് ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ ഇന്ന് തുടക്കമാവുകയാണ്. പശ്ചിമേഷ്യ യുദ്ധഭീതിയുടെ നിഴലിൽ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ നയതന്ത്ര ചർച്ചകളിലൂടെ സംഘർഷം ലഘൂകരിക്കാനുള്ള അവസാനവട്ട ശ്രമമായാണ് ഈ കൂടിക്കാഴ്ചയെ അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ചർച്ചയ്ക്കായി ഇന്നലെ തന്നെ മസ്കറ്റിൽ എത്തിയതായി ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ I R N A സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ തുർക്കിയിൽ വെച്ച് ചർച്ചകൾ നടക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും മുൻകാലങ്ങളിൽ പല നിർണായക നയതന്ത്ര നീക്കങ്ങൾക്കും വേദിയായ ഒമാനെ തന്നെ തിരഞ്ഞെടുക്കണമെന്ന ഇറാന്റെ ആവശ്യം ഒടുവിൽ അമേരിക്ക അംഗീകരിക്കുകയായിരുന്നു. മേഖലയിലെ സമാധാനം കാംക്ഷിക്കുന്ന ഒൻപതോളം അറബ് മുസ്ലിം രാജ്യങ്ങൾ നടത്തിയ ശക്തമായ നയതന്ത്ര സമ്മർദ്ദമാണ് ഇരു രാജ്യങ്ങളെയും ചർച്ചാ മേശയിലേക്ക് എത്തിച്ചതും എന്നതും ശ്രദ്ധേയമാണ്. വാഷിംഗ്ടണിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരമേറ്റതോടെയാണ് ഇറാനുമായുള്ള ബന്ധം വീണ്ടും വഷളായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അധികാരമേറ്റ ഉടൻ തന്നെ ഇറാന്റെ ആണവ പദ്ധതികൾക്കെതിരെ കടുത്ത നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. മുൻപ് നിലനിന്നിരുന്ന ആണവ കരാറിൽ ഭേദഗതികൾ വരുത്തി അത് വീണ്ടും അംഗീകരിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടെങ്കിലും ഇറാൻ അതിന് വഴങ്ങിയിരുന്നില്ല. ഇതിനെ തുടർന്ന് ഇറാനുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ അമേരിക്കൻ നടപടി മേഖലയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നടന്ന പല നയതന്ത്ര ചർച്ചകളും പരാജയപ്പെട്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക നീക്കങ്ങൾക്ക് ആക്കം കൂട്ടി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം മൂർച്ഛിച്ച സമയത്ത് അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ബോംബാക്രമണം നടത്തിയത് സംഘർഷം കൊടിമുടിയിലെത്തിച്ചു. ഇതിന് പ്രതികാരമായി ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ഇറാൻ പ്രത്യാക്രമണം നടത്തിയെങ്കിലും ആളപായം ഒഴിവായത് വലിയൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് തടഞ്ഞു. ഇതിന് പിന്നാലെ താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത ഒട്ടും കുറഞ്ഞില്ല. ചർച്ചകൾ ആരംഭിക്കാനിരിക്കെ അമേരിക്കൻ ഭരണകൂടം ഇറാന് നൽകിയ മുന്നറിയിപ്പുകൾ വരാനിരിക്കുന്ന കൂടിക്കാഴ്ചയിലെ കടുത്ത വെല്ലുവിളികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇറാന്റെ പുതിയ ആണവ കേന്ദ്രങ്ങൾ നിർമ്മിക്കാനുള്ള ഏത് നീക്കവും സൈനികമായി തടയുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ആവർത്തിച്ചു. ഇറാന്റെ ആണവ മോഹങ്ങൾ ലോകത്തിന് ഭീഷണിയാണെന്ന നിലപാടിൽ ട്രംപ് ഉറച്ചു നിൽക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളെ കുറിച്ചുള്ള ആശങ്കകളും അമേരിക്ക ഉന്നയിക്കുന്നുണ്ട്. വെറും ആണവ ചർച്ചകൾ മാത്രം പോരെന്നും മിസൈൽ പദ്ധതികൾ കൂടി ചർച്ചാ വിഷയമാക്കാതെ സമാധാനം സാധ്യമാകില്ലെന്നും U S state secretary Marco Rubio മുന്നറിയിപ്പ് നൽകി. എന്നാൽ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ ചർച്ച ചെയ്യാനാവില്ലെന്ന മുൻ നിലപാടിൽ ഇറാൻ ഉറച്ചു നിൽക്കുന്നത് ചർച്ചയുടെ ഭാവിയിൽ സംശയങ്ങൾ നിഴലിക്കാനും കാരണമാകുന്നുണ്ട്. ഒമാനിലെ ഈ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഇറാന് നേരെ അതിശക്തമായ സൈനിക നീക്കം നടത്തുമെന്ന ഭീഷണിയും അമേരിക്കൻ വൃത്തങ്ങൾ ഉയർത്തുന്നുണ്ട്. Operation Hammer എന്ന പേരിൽ അറിയപ്പെടുന്ന മുൻകാല സൈനിക നടപടിക്ക് സമാനമായ ഒരു കനത്ത തിരിച്ചടി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെ ഉണ്ടാകുമെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ചർച്ചകൾ വിജയിക്കുമോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് വലിയ ശുഭാപ്തി വിശ്വാസം ഇല്ലെങ്കിലും മേഖലയിലെ സൗഹൃദ രാജ്യങ്ങളായ അറബ് നേതാക്കളുമായുള്ള ബഹുമാനം കണക്കിലെടുത്ത് മാത്രമാണ് ഈ അവസരം നൽകുന്നതെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
മധ്യപൂർവേഷ്യയിൽ അസ്ഥിരത നിലനിർത്താൻ ഇറാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപവും വാഷിംഗ്ടൺ ഉയർത്തുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളുടെയും മറ്റ് മുസ്ലിം രാജ്യങ്ങളുടെയും ശക്തമായ ഇടപെടലാണ് ഈ ചർച്ചാവേദി ഒരുങ്ങാനും പ്രധാന കാരണമായത്. ഇറാന് തങ്ങളുടെ നിലപാടുകൾ വിശദീകരിക്കാൻ ഒരു അവസരം നൽകണമെന്നും അതുവഴി വലിയൊരു സൈനിക സംഘർഷം ഒഴിവാക്കുമെന്നുമാണ് അറബ് രാജ്യങ്ങളുടെ ആവശ്യം. ഒമാൻ മുമ്പും ഇറാൻ അമേരിക്ക തർക്കങ്ങളിൽ ക്രിയാത്മകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ഇത്തവണയും പ്രതീക്ഷകൾക്ക് വലിയ വക നൽകുന്നുണ്ട്. ചർച്ചകൾ പരാജയപ്പെട്ടാൽ അത് മേഖലയിലെ ഒരു പുതിയ മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന ഭയവും ലോകരാജ്യങ്ങൾക്കുമുണ്ട്. ആണവ പരീക്ഷണം നടത്താനുള്ള ഇറാന്റെ ശ്രമങ്ങളും അത് തടയാൻ ഏത് വിധേനയും തയ്യാറെടുക്കുന്ന അമേരിക്കൻ സന്നാഹങ്ങളും തമ്മിലുള്ള ഈ പോരാട്ടം ഇന്ന് മസ്കറ്റിലെ അടച്ചിട്ട മുറിയിൽ എന്ത് ഫലം ഉണ്ടാക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും പശ്ചിമേഷ്യയുടെ വരും ദിനങ്ങൾ.